നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ജാമ്യവ്യവസ്ഥ വിചാരണ കോടതി വൈകാതെ തീരുമാനിക്കും. എന്തൊക്കെ നിബന്ധന വേണമെന്ന് സംസ്ഥാന സർക്കാരിന് കോടതിയിൽ ആവശ്യപ്പെടാം. 7.5 വർഷത്തിന് ശേഷമാണ് സുനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പോകുന്നത്. ഈ വേളയിൽ ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സുനി ജാമ്യം തേടിപ്പോയിട്ടുണ്ട്. വലിയ തുക ചെലവ് വരുന്ന ഈ വ്യവഹാര നടപടികൾക്ക് പണം എവിടെ നിന്ന് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. മറ്റൊന്ന് നടിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കയാണ്. പൾസർ സുനിയുടെ അടുത്ത നീക്കങ്ങൾ എന്താണെന്നതും അറിയേണ്ടതുണ്ട്. സുനി ഭീഷണിപ്പെടുത്തിയെന്നൊരുവേള കേസിലെ എട്ടാം പ്രതിയും നടനുമായ dileep ആരോപിച്ചിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് ഓടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ടത്. ദിവസങ്ങൾക്കകം പൾസർ സുനിയും കൂട്ടുപ്രതികളും അറസ്റ്റിലായി. 3 മാസത്തിന് ശേഷമാണ് നടൻ dileep-ന് സംഭവത്തിൽ പങ്കുണ്ട് എന്ന ആരോപണമുയർന്നത്. വൈകാതെ dileep-ഉം അഴിക്കുള്ളിലായി. 83 ദിവസം ജയിലിൽ കിടന്ന dileep ജാമ്യം നേടി പുറത്തിറങ്ങി. വർഷങ്ങളെടുത്തെങ്കിലും ഘട്ടങ്ങളായി കേസിലെ മറ്റു പ്രതികൾക്കും ജാമ്യം കിട്ടി. എന്നാൽ 7.5 വർഷമായി സുനിക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. ഈ ഒരു ഭാഗം തന്നെയാണ് സുനി സുപ്രീം കോടതിയിൽ ജാമ്യം തേടിയപ്പോൾ ചൂണ്ടിക്കാട്ടിയതും. ആരോഗ്യ പ്രശ്നങ്ങളും ഉന്നയിച്ചു. കേസിൽ അസാധാരണമായി നടന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ ശേഷമാണ് സുപ്രീം കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചത്. ജാമ്യവ്യവസ്ഥകൾ ഒരാഴ്ചക്കകം വിചാരണ കോടതി തീരുമാനിക്കും. സുനി ജയിലിൽ നിന്ന് അമ്മയ്ക്ക് കൈമാറിയ കത്ത് 2022 വലിയ ചർച്ചയായിരുന്നു. ഇക്കാര്യത്തിൽ പോലീസ് സുനിയുടെ അമ്മ ശോഭനയുടെ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. സുനിയുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന മട്ടിലായിരുന്നു ശോഭനയുടെ പ്രതികരണം. dileep-നെതിരെ അവർ സംസാരിക്കുകയും ചെയ്തു. സുനി അന്ന് പറയാൻ ശ്രമിച്ചത് എന്തെന്ന ചോദ്യം ബാക്കിയാണ്. ജാമ്യം നേടി പുറത്തിറങ്ങിയാലെല്ലാം സുനി പരസ്യമാക്കുമോ എന്നാണ് അറിയേണ്ടത്. വിചാരണ നടപടികൾ അന്തിമഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ സുനിക്ക് മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിൽ കോടതി നിയന്ത്രണം വെച്ചേക്കാം. അതേസമയം സുനി ഭീഷണിപ്പെടുത്തിയെന്ന് കേസിന്റെ ആദ്യ വർഷങ്ങളിൽ dileep ആരോപണമുന്നയിച്ചിരുന്നു. ഇത് പ്രത്യേക കേസായി പരിഗണിക്കണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് പ്രോസിക്യൂഷൻ dileep-ന്റെ വാദം തള്ളുകയാണ് ചെയ്തത്. സുനി പുറത്തിറങ്ങുമ്പോൾ നടിയുടെ സുരക്ഷ സംബന്ധിച്ചുള്ള ആശങ്കയാണ് ഉമാ തോമസ് MLA പങ്കുവച്ചത്. നടിയുടെ സുരക്ഷ പോലീസ് ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ് നടിയെ പ്രതി ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ജയിലിൽ 63 രൂപ മുതൽ 100 രൂപ വരെ മാത്രം ശമ്പളമുള്ള പൾസർ സുനിക്ക് കോടതിയിൽ പോകാൻ ലക്ഷങ്ങൾ മുടക്കിയത് ആരെന്ന ചോദ്യമാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര ഉന്നയിക്കുന്നത്. dileep ഉൾപ്പെടെയുള്ളവരെ സുനി സഹായിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ജാമ്യം നേടി തുടർച്ചയായി കോടതിയെ സമീപിച്ച സുനിക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഹൈക്കോടതി ജഡ്ജിയും നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു.